അതെ അമൃത, അടൂരിനെ പൂർണ്ണമായി പിന്തുണച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണമാണ് ശ്രീകുമാരൻ തമ്പിയുടെ പക്കൽ നിന്നും വരുന്നത്. ഇത്തരത്തിൽ വലിയ രീതിയിൽ അടൂർ പറഞ്ഞതിൽ എന്താണ് തെറ്റ് എന്ന ചോദ്യമാണ് ശ്രീകുമാരൻ തമ്പി ഉന്നയിക്കുന്നത്. ഇത്തരത്തിൽ ഒരു ഫണ്ട് സർക്കാർ നൽകുമ്പോൾ അതിൽ സുതാര്യത വേണമെന്നാണ് ആദ്യം തന്നെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതുപോലെ തന്നെ പുഷ്പാവതിയുടെ പിന്നണി ഗായിക പുഷ്പാവതിയുടെ വിഷയം സംസാരിച്ചപ്പോൾ അവരിത് പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്നതാണെന്ന തരത്തിലുള്ള പരോക്ഷ വിമർശനമായിരുന്നു ശ്രീകുമാരൻ തമ്പി ഉന്നയിച്ചത്. തനിക്ക് അവരെ അറിയില്ലെന്നും ചിലപ്പോൾ തന്റെ അറിവില്ലായ്മ കൊണ്ടുമായിരിക്കാമെന്ന് അദ്ദേഹം പറയുന്നു. പുഷ്പാവതിയെ എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കണ്ടതും അദ്ദേഹം പറഞ്ഞു. അപ്പോൾ തന്റെ കൂടെ ഒരു സെൽഫി എടുക്കാൻ അവർ വന്നതും അവരെ തനിക്ക് അറിയില്ലായിരുന്നു, ഇത്രയും വലിയൊരു പിന്നണി ഗായികയെ അവർക്ക് ശ്രീകുമാരൻ തമ്പിക്ക് അറിയില്ലായിരുന്നു, തന്റെ അറിവില്ലായ്മ കൊണ്ടായിരിക്കും ഇത്തരത്തിൽ അറിയില്ലാത്തത് എന്നും അവർ പറഞ്ഞു. കൂടാതെ ചാലയിലെ ചുമട്ടു തൊഴിലാളികളുടെ വിഷയത്തിലും അടൂരിന് പൂർണ്ണ പിന്തുണയാണ് ശ്രീകുമാരൻ തമ്പി നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ സെക്സ്വൽ ആയിട്ടുള്ള ദൃശ്യങ്ങളുള്ള സിനിമകൾ കാണാൻ തൊഴിലാളികൾ അവിടെ എത്താറുണ്ടായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. കൂടാതെ തന്നെ ഇപ്പോൾ മലയാള സിനിമകളിലൊക്കെ ഇത്തരം രംഗങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ അത് ഒരു സാധാരണ കാര്യമായെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതുപോലെ മലയാളികൾക്ക് ലൈംഗിക ദാരിദ്ര്യമുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ തന്നെ സിനിമയിൽ നിയന്ത്രണം വരുന്നത് ഒരിക്കലും പൂർണ്ണമായി അത് സാധ്യമല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. സിനിമയിൽ ഒരു കോടികളുടെ ബിസിനസ്സാണ്, കോടികളുടെ വ്യവസായമാണ്, അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള നിയന്ത്രണവും സിനിമയിൽ പാലിക്കാൻ സാധ്യതയില്ലെന്നാണ് പറയുന്നത്. ഈ സിനിമാ നയത്തിൽ വലിയ പ്രതീക്ഷയൊന്നും വെക്കണ്ട എന്നാണ് ശ്രീകുമാരൻ തമ്പിയുടെ വാദം. അത് മാത്രമല്ല, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെയും അദ്ദേഹം പൂർണ്ണമായി തള്ളുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ആരോപണങ്ങൾ ഉന്നയിച്ചവർ തന്നെ അതിൽ നിന്ന് പിന്മാറുന്നുണ്ടല്ലോ എന്ന ചോദ്യമാണ്. ഇതൊക്കെ വെറുതെയാണ്, ഇതിലൊന്നും ഒരു മാറ്റങ്ങളും ഉണ്ടാവാൻ ഒരു സാധ്യതയുമില്ല, വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. തന്റെ 33-ാം വയസ്സിൽ ഇത്തരത്തിലൊരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. അതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ്, പണ്ട് നടന്ന ഒരു ആക്ഷൻ കമ്മിറ്റിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും ഈ ശ്രീകുമാരൻ തമ്പി ഇത്തരത്തിലുള്ള വാദങ്ങളൊക്കെ വയ്ക്കുന്നത്. ഈ ഫണ്ടിന്റെ കാര്യത്തിലാണെങ്കിലും സുതാര്യത വേണം, ഇത്തരത്തിൽ വെറുതെ ഒരു വിഭാഗത്തിന് പൈസ എടുത്തു കൊടുക്കാൻ പാടില്ല. ഈ സിനിമയ്ക്ക് ഇത്തരത്തിൽ ST SC വിഭാഗക്കാർക്ക് നൽകിയ ഫണ്ടിൽ നിന്ന് എടുത്ത സിനിമകൾക്ക് മൂല്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മൂല്യം ഇല്ലെന്നും പറയുന്നില്ല, എന്നാൽ ഉണ്ടെന്നും പറയുന്നില്ല. ഇതിലൊരു സുതാര്യതയില്ലെന്നും അത്തരത്തിലൊരു ഒരു എവിടെയും നിൽക്കാത്ത തരത്തിലുള്ള പ്രതികരണങ്ങളാണ് അദ്ദേഹത്തിൽ നിന്നും ലഭിക്കുന്നത്. പക്ഷേ അടൂര് പറഞ്ഞതുപോലെ തന്നെ ഇവർക്ക് ട്രെയിനിങ് നൽകണം, ഇതിലൊരു സുതാര്യതയില്ല എന്നതിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു.
ശരി,
അമൃത.
സനീസ ശോഭാചന്ദ്രനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.